നബി തങ്ങൾ പറയാണ്, ഖിയാമത്തിന്റെ മുമ്പ് മസീഹുദ്ദജ്ജാൽ വരുന്നതിന്റെ മുമ്പ് മഴ കിട്ടാത്ത മൂന്ന് വർഷങ്ങളുണ്ടാകുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നമ്മൾ പേടിക്കേണ്ട ഒരു വിഷയമാണ്. മഴ ഇങ്ങനെ കുറഞ്ഞു കുറഞ്ഞു വന്ന് ഒരുപക്ഷേ വളരെ സ്കെയറായി മഴ തീരെ കിട്ടാത്തൊരവസ്ഥയിലേക്ക് നാടുകൾ നീങ്ങുമോ നമുക്കറിയില്ല. അള്ളാഹുവിൻ്റെ ഹബീബ് പറഞ്ഞു അങ്ങനെ ഒരു സംഭവം നടക്കാനുണ്ട്. ഇന്ന ഖിബല ഖിബല ഖുറൂജിദ് dajjal സലാസു സനവാതിൻ ഷിദാദ്. പ്രയാസമുള്ള മൂന്ന് വർഷങ്ങൾ മസീഹുദ്ദജ്ജാലിൻ്റെ വരവിൻ്റെ മുമ്പ് ജനങ്ങൾക്ക് അനുഭവിക്കേണ്ടി വരും. യുസീബുന്നാസ ഫീഹാ ജൂഉൻ ശദീദ്. അതിശക്തമായ വിശപ്പ് ജനങ്ങൾ അനുഭവിക്കുന്ന കാലം വരും. തിന്നാൻ ഭക്ഷണം കിട്ടാത്ത കാലം വരും. അരിയില്ല, ഗോതമ്പ് കിട്ടാനില്ല എന്ന് പറയുന്ന കാലം, ഭക്ഷിക്കാനൊന്നുമില്ല. അങ്ങനെ ലോകത്താകമാനം ഫുഡ് സ്കേസിറ്റി, ഭക്ഷണത്തിൻ്റെ ലഭ്യത കുറഞ്ഞു പോകുന്നൊരു ഒരു പരീക്ഷണം ഖിയാമത്തിൻ്റെ മുമ്പ് മൂന്ന് വർഷങ്ങൾ അങ്ങനെയാണ്. അത് കഴിഞ്ഞാൽ പിന്നെ മാറും. മൂന്ന് വർഷങ്ങളിൽ ഈ പ്രയാസമുണ്ടാകുമെന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എന്താ സംഭവിക്കുക എന്നറിയോ? യഅ്മുറുല്ലാഹു സ്സമാഅ ഫിസ്സനത്തിൽ ഊലാ അൻ തഹ്ബിസ സുലുസ മത്വരിഹാ. ലോകത്ത് പെയ്യുന്ന മഴയുടെ മൂന്നിലൊന്ന് ആ വർഷം പെയ്യരുത് എന്ന് അള്ളാഹുവിൻ്റെ ആജ്ഞയുണ്ടാകും. അങ്ങനെ ഭൂമിയിൽ ലഭ്യമാകുന്ന മഴയിൽ മൂന്നിലൊന്ന് മൈനസാവും, കുറയും. മൂന്നിലൊന്ന് മഴ കിട്ടൂല ആ വർഷം. ഭൂമിയോട് പറയും, വയഅ്മുറുൽ അർള അൻ തഹ്ബിസ സുലുസ നബാതിഹാ. ഭൂമിയിൽ മുളക്കുന്ന വിളയുടെ കൃഷിയുടെ മൂന്നിലൊന്ന് ഭൂമിയെ നീ പിടിച്ചു വെക്കണം എന്ന് അള്ളാഹു പറയും. അങ്ങനെ കൃഷിയിൽ മൂന്നിലൊന്നിൻ്റെ കുറവുണ്ടാകും ഒരു വർഷം. രണ്ടാമത്തെ വർഷം സുമ്മ യഅ്മുറു സ്സമാഅ ഫിസ്സനത്തി സാനിയ. രണ്ടാം വർഷം അള്ളാഹു മഴയോട് പറയും, മഴയുടെ മൂന്നിൽ രണ്ട് ഭാഗം പിടിച്ചു വെക്കണം. പിന്നെ മൂന്നിലൊന്നേ ബാക്കിയുള്ളൂ. ചെടികളോട് ഭൂമിയോട് നിന്റെ കൃഷിയുടെ മൂന്നിൽ രണ്ട് ഭാഗം വിളവ് വേണ്ട. അപ്പൊ ജനങ്ങൾക്ക് ഭക്ഷ ഭക്ഷ്യക്ഷാമം വരും. മൂന്നാമത്തെ ഒരു വർഷം മൂന്നാമത്തെ ഒരു വർഷം അവിടെ മൂന്നാമത്തെ ഒരു വർഷം അള്ളാഹു മഴയോട് പൂർണ്ണമായും വേണ്ടെന്ന് പറയും. ആകാശത്തോട് മഴ വേണ്ട, ഭൂമിയോട് ഒരു വർഷം കൃഷിയും വേണ്ട, എവിടെയും കൾട്ടിവേഷൻ ഫാമിംഗ് നടക്കൂല, അതിന് സാധ്യമായ വെള്ളത്തിൻ്റെ ലഭ്യത കുറവുണ്ടാകും. ഇങ്ങനെ മൂന്ന് വർഷങ്ങളുണ്ടാകും. മാഷാ അള്ളാഹുവിൻ്റെ ഒരു വലിയ പരീക്ഷണമാണത്. യാ അല്ലാഹ്. ഫലാ യബ്ഖാ ദാതു ളിലിഫിൻ ഇല്ലാ ഹലകത്. ജീവജാലങ്ങൾ ചത്തുപോകും, മനുഷ്യർക്ക് മരണം സംഭവിക്കും. ഇല്ലാ മാ ഷാ അല്ലാഹ്. അള്ളാഹു ഉദ്ദേശിക്കുന്ന ആളുകൾക്കൊഴികെ അവരവർക്ക് ജീവിക്കാൻ പറ്റും. അപ്പൊ അവർ ചോദിച്ചു, നബിയേ, യാ റസൂലല്ലാഹ് ഫമാ യുഈശു الناس ഫീ ദാലിക ഇതൊരു മനസ്സിലാക്കേണ്ട ഹദീസാണ്. ഭക്ഷണം കിട്ടാതിരുന്നാൽ എങ്ങനെയാണ് നബിയെ ജനങ്ങൾ ജീവിക്കുക? വെള്ളമില്ല, ഭക്ഷണവുമില്ല, കൃഷിയുമില്ല. എങ്ങനെ അള്ളാഹു ഉദ്ദേശിക്കുന്ന ആളുകൾ ബാക്കിയുണ്ടാവും എന്ന് പറയുമ്പോൾ അവരെങ്ങനെ ഉണ്ടാകും നബിയെ? ഇല്ലാ മാ ഷാ അല്ലാഹ് എന്ന് പറഞ്ഞ വിഭാഗം എങ്ങനെ ജീവിക്കും? ഫമാ യുഈശുന്നാസ ഫീ ദാലിക സമാൻ, അവരുടെ ഭക്ഷണം എന്തായിരിക്കും? ഇനി നോക്കണേ, ഇനി പറയുന്നത് ഖാല, തങ്ങൾ പറഞ്ഞു, അത്തഹ്ലീലു വത്തക്ബീറു വത്തഹ്മീദു വയുജ്സിഉ ദാലിക അലൈഹിം മജ്സഅത അത്ത്വആം. ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന ദിക്ർ, അല്ലാഹു അക്ബർ എന്ന ദിക്ർ, അൽഹംദുലില്ലാ എന്ന ദിക്ർ, ഭക്ഷണത്തിൻ്റെ പകരം അവർക്കത് മതിയാവുമെന്ന് ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ദിക്ർ സുബ്ഹാനല്ലാഹയും അൽഹം സോറി അൽഹംദുലില്ലാ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ഈ മൂന്ന് ദിക്ർ, ഈ തസ്ബീഹുകൾ മനുഷ്യർക്ക് ഭക്ഷണം കിട്ടിയില്ലെന്ന് വന്നാൽ പോലും ഇത് ചൊല്ലുന്നവർക്ക് അല്ലാഹു ഭക്ഷണം കൊണ്ടുണ്ടാവുന്ന ഊർജം അള്ളാഹു ആ കാലഘട്ടം അവർക്ക് നൽകുമെന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോൾ തങ്ങളുടെ നോമ്പിൻ്റെ വിഷയത്തിൽ കാണാൻ പറ്റും, നമുക്ക് നോമ്പ് നോമ്പ് തുറക്കേണ്ട സമയമായ നോമ്പ് തുറക്കണമെന്നാണ് അല്ലേ? ഇഫ്താർ വൈകിപ്പിക്കാൻ പാടില്ല എന്നാണ്. പക്ഷേ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചില ദിവസങ്ങളിൽ നോമ്പ് മുറിക്കാതെ പിറ്റേന്ന് നബി തങ്ങൾ നോമ്പെടുത്തിട്ടുണ്ട്. സ്വഹാബികൾ അങ്ങനെ നോമ്പെടുക്കാൻ നിൽക്കുമ്പോൾ തങ്ങൾ പറഞ്ഞു, നിങ്ങളത് ചെയ്യരുത്. ഫഇന്നമാ യുത്ഇമുനി റബ്ബി വയസ്ഖീൻ, എന്നെ അള്ളാഹു കുടിപ്പിക്കുകയും ഭക്ഷണം നൽകുകയും ചെയ്യുന്നുണ്ട്. ഞാൻ വെള്ളം കുടിക്കുന്നുണ്ട്, ഭക്ഷണം കഴിക്കുന്നുണ്ട്, നിങ്ങൾക്കത് കിട്ടൂല. അതുകൊണ്ട് ഞാൻ കഴിക്കുന്ന ഭക്ഷണം അത് നിങ്ങൾക്ക് ലഭിക്കൂല. അതുകൊണ്ട് സ്വഹാബികളെ, നിങ്ങളങ്ങനെ ഇരുപത്തിനാല് മണിക്കൂർ ഫാസ്റ്റിംഗ് ചെയ്യരുത്. നിങ്ങൾ എന്ത് ചെയ്യണം? നോമ്പ് തുറക്കേണ്ട സമയത്ത് നോമ്പ് തുറക്കണം എന്ന് നബി തങ്ങൾ പറഞ്ഞു. ആ ഹദീസിനെ സംബന്ധിച്ച് വ്യാഖ്യാനിക്കുമ്പോൾ എന്തായിരിക്കും നബി തങ്ങൾക്ക് ലഭിക്കുന്ന ഭക്ഷണം? സാധാ ഭക്ഷണമല്ല, റൊട്ടിയോ ഗോതമ്പോ ഒന്നുമല്ല പറയുന്നത്, അള്ളാഹു നൽകുന്ന വഹീൻ്റെ ഭക്ഷണം. അല്ലെങ്കിൽ ഈ ലാ ഇലാഹ ഇല്ലല്ലയും അള്ളാഹു അക്ബറും അൽഹംദുലില്ലയും തഹ്മീദിൻ്റെയും തക്ബീറിൻ്റെയും തഹ്ലീലിൻ്റെയും ഭക്ഷണം അത് നബി തങ്ങൾക്ക് ഭക്ഷണമായിട്ട് അള്ളാഹു തആല നൽകിയിരുന്നതാണ്. തങ്ങൾക്കതിനെ പറ്റും, പക്ഷെ നമുക്കതിന് ചെയ്യാൻ പാടില്ല. തങ്ങൾ പറഞ്ഞു, നിങ്ങളങ്ങനെ മുവാസലത്ത് ചെയ്യരുത്, നോമ്പിനെ തുടർത്തിക്കൊണ്ടുപോവരുത്, അത്താഴമില്ലാതെ നോമ്പ് തുറക്കാതെ പിറ്റേ ദിവസം നോമ്പ് തുറക്കരുത്, നോൽക്കരുത്. പക്ഷേ നബി തങ്ങളത് ചെയ്തിട്ടുണ്ട് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. തങ്ങൾക്ക് ഭക്ഷണം അള്ളാഹു നൽകുന്നുവെന്നും തങ്ങൾക്ക് കുടിക്കാൻ അള്ളാഹു നൽകുന്നുവെന്നും ഹദീസിൽ തങ്ങൾ പറഞ്ഞു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അന്ത്യനാളിലേക്ക് വരുമ്പോൾ ഖാല അത്തഹ്ലീലു തക്ബീർ വത്തഹ്മീദ്, അല്ലാഹു അക്ബർ മഹത്വമുള്ള ദിക്റാണ്. അല്ലാഹുവേ, നിന്റെ വിഷയം സർവ്വ വിഷയങ്ങളെക്കാളും വലുതാണ് റബ്ബേ. ലാ ഇലാഹ ഇല്ലല്ലാഹ്, ആരാധനക്കർഹതയുള്ളത് അല്ലാഹുവേ നീയല്ലാതെ മറ്റാരുമല്ല എന്ന് പറയുന്നത്. അത്തഹ്മീദ്, അല്ലാഹുവേ നിനക്കാണ് പടച്ചവനെ സർവസ്തുതിയും എന്ന് പറയുന്ന ഹംദ് ചൊല്ലിക്കോളി. ലാ ഇലാഹ ഇല്ലല്ലാഹ് അല്ലാഹു അക്ബർ വൽഹംദുലില്ലാഹ്. ലാ ഇലാഹ ഇല്ലല്ലാഹ് അല്ലാഹു അക്ബർ വൽഹംദുലില്ലാഹ്. അത് അൽഹംദുലില്ലാഹ് എന്ന് ഒറ്റയ്ക്ക് ചൊല്ലാം, അല്ലാഹു അക്ബർ അങ്ങനെ ചൊല്ലാം, ലാ ഇലാഹ ഇല്ലല്ലാഹ് ഒറ്റയ്ക്ക്, അല്ലെങ്കിൽ മൂന്നും ഒരുമിച്ച് ഇങ്ങനെയൊക്കെ ചൊല്ലാം. ഈ ദിക്ർ ഒരു മനുഷ്യന് ഭക്ഷണം കിട്ടുന്നതിൻ്റെ സ്ഥാനത്താണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇതിനൊരു തെളിവുണ്ട്. ഹദി മഹദിയായ ഫാത്തിമ റളിയല്ലാഹു അൻഹ, അലി റളിയല്ലാഹു അൻഹും ഫാത്തിമ ബീവിയും പുണ്യനബിയുടെ അരികത്ത് വന്ന നബിയെ, ഞങ്ങൾക്കൊരു വേല വേലക്കാരനെ നൽകുമോ, ഒരടിമ സ്ത്രീയെ നൽകുമോ? കയ്യിന് മുറിവാണ് നബിയെ. അലി തങ്ങൾക്ക് ഊരയ്ക്ക് വേദനയാണ്, വീട്ടുവേലക്ക് സഹായിയായിട്ടൊരാളെ വേണം നബിയെ എന്ന് ഫാത്തിമ റളിയല്ലാഹു അൻഹ വന്ന് ചോദിച്ചപ്പോൾ നബി തങ്ങൾ എന്താ പറഞ്ഞു കൊടുത്തത്? അലാ അദുല്ലുകുമാ അലാ അംരിൻ ഹുവ ഖൈറുൽ ലകുമാ മിൻ ഖാദിം. ഒരു വേലക്കാരൻ ലഭിക്കുന്നതിനേക്കാളും നിങ്ങൾക്ക് ഖൈറായ ഒരു കാര്യം ഞാൻ നിങ്ങൾക്ക് അറിയിച്ചു തരട്ടെയോ? എന്നിട്ട് പറഞ്ഞു, നിങ്ങൾ ഇതാ വൈച്ചുമാ, നിങ്ങൾ കിടപ്പറയിലേക്ക് കിടക്കാൻ ചെന്നാൽ മുപ്പത്തിമൂന്ന് സുബ്ഹാനല്ലാഹയും മുപ്പത്തിമൂന്ന് അൽഹംദുലില്ലയും മുപ്പത്തിനാല് അല്ലാഹു അക്ബറും ചൊല്ലേണമേ, നിങ്ങൾക്കൊരു ഖാദിമ ലഭിക്കുന്നതിനേക്കാളും ഖൈറാണത്. എന്ന് പറഞ്ഞാൽ ശരീരം തളർന്നു പോയാൽ ശരീരത്തിന് ഊർജം നൽകുന്ന മൂന്ന് ദിക്റുകളാണ് നബി തങ്ങൾ പറഞ്ഞു കൊടുത്തത് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഫാത്തിമ ബീവിക്ക് അടിമ സ്ത്രീയെ കൊടുത്തില്ല, വേലക്കാരൻ നബി തങ്ങൾ കൊടുത്തില്ല, കൊടുക്കാമായിരുന്നു. ഹുനൈൻ യുദ്ധം കഴിഞ്ഞ് വന്ന സമയമാണത്. പക്ഷേ തങ്ങൾ പറഞ്ഞു, ഫാത്തിമ, ശരീരത്തിന് ക്ഷീണമുണ്ടെന്നല്ലേ പറഞ്ഞത്, വീട്ടുവേലക്ക് സഹായിക്കാൻ ആള് വേണമെന്നല്ലേ പറഞ്ഞത്, നിങ്ങളുടെ ക്ഷീണങ്ങൾ മാറിയ പ്രശ്നം തീരൂലേ? നിങ്ങളുടെ ക്ഷീണം മാറാനുള്ള മരുന്ന് ഞാൻ തരാം. കിടന്നുറങ്ങുമ്പോൾ, ഇത് നമ്മളൊക്കെ ചൊല്ലേണ്ട കാര്യം, പ്രത്യേകിച്ച് നമ്മുടെ ഉമ്മമാർ, നമ്മുടെ സഹോദരിമാർ, കൊച്ചുമക്കളെ നോക്കി വീട്ടിലെ കാര്യങ്ങളൊക്കെ നോക്കി ഈ ചൂടത്ത് ഒരുപക്ഷെ ഫാന് പോലും കറങ്ങാൻ ചിലപ്പോൾ കറണ്ടുണ്ടാവില്ല, കറണ്ടുണ്ടെങ്കിൽ തന്നെ ഒരുപക്ഷെ ബില്ല് താങ്ങാൻ പറ്റുന്നുണ്ടാവില്ല. ചൂട് കൊണ്ട് തളർന്ന് വിഷമിച്ച് വീട്ടുകാര്യങ്ങളൊക്കെ ചെയ്ത് ഉപ്പമാർ ജോലിക്ക് പോകുന്നവർ വിയർത്തൊലിച്ച് തളർന്ന് അവർ വീട്ടിലേക്ക് എത്തുമ്പോൾ ക്ഷീണം മാറൂല, രാവിലെ വീണ്ടും ജോലിക്ക് പോകണം. പുണ്യനബി നിങ്ങൾ പറയാ, കിടന്നുറങ്ങാൻ ചെല്ലുമ്പോൾ നിങ്ങൾ കണ്ണു ചിമ്മി സുബ്ഹാനല്ലാഹ്, കൈവിരലിൽ എണ്ണുക മുപ്പത്തിമൂന്ന്, അൽഹംദുലില്ലാഹ് മുപ്പത്തിമൂന്ന്, അല്ലാഹു അക്ബർ മുപ്പത്തിനാല്. രാവിലെ എഴുന്നേറ്റ് നോക്കി, ഒരു മുഅ്മിനായ മനുഷ്യന് ആരോഗ്യവും ഉന്മേഷവും അള്ളാഹു ആ ദിക്ർ കൊണ്ട് നൽകുമെന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഫാത്തിമ ബീവി പറയാ, ആയിഷ ബീവി, ആയിഷ, ഫാത്തിമ റളിയല്ലാഹു അൻഹയും അലി റളിയല്ലാഹു ഫാത്തിമ റളിയല്ലാഹു അൻഹയും അലി തങ്ങളും പറയാ, ഞങ്ങളത് തങ്ങൾ പറഞ്ഞു തന്നതിൻ്റെ ശേഷം ജീവിതത്തിൽ പിന്നെ മുടക്കിയിട്ടില്ല. അപ്പോൾ ഒരു ആൾ ചോദിച്ചു, വലാ യൗമ സുഫീൻ, അലിയാര് തങ്ങളെ സുഫീൻ യുദ്ധം നടന്നില്ലേ, അന്നും നിങ്ങൾ ചൊല്ലിയോ? വലാ യൗമ സുഫീൻ, ആ യുദ്ധം നടന്ന ദിവസത്തിലും ഞാനിത് ഓതിയിട്ടുണ്ട്. മുആവിയ തങ്ങളും അലി തങ്ങളും തമ്മിലുണ്ടായ പ്രശ്നം നടന്ന കാലം അന്നും ഞാൻ ഈ ദിക്ർ ചൊല്ലിയിട്ടുണ്ട് എന്ന് അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹു തങ്ങൾ പറയാ. ഭക്ഷണം കിട്ടാത്തൊരു കാലഘട്ടം വരുമ്പോ ഫമാ യുഈശുന്നാസ യൗമഇദിൻ ഫീ ദാലിക സമാൻ, നബിയേ എങ്ങനെയാണെന്ന് ആളുകൾ ജീവിക്കുക എന്ന് ചോദിച്ചപ്പോ അവർക്ക് അല്ലാഹു ഭക്ഷണമായി നൽകുന്നത് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന ദിക്റാണ്, അല്ലാഹു അക്ബർ എന്ന ദിക്റാണ്, അൽഹംദുലില്ലാ എന്ന ദിക്റാണ്. ഈ ദിക്റുകൾ ഒരു മനുഷ്യന് വിശപ്പിന് പകരം അള്ളാഹു നൽകുന്ന ദിക്റാണെന്ന്. സുബ്ഹാനല്ലാഹ്, അത്രമേൽ ദുന്യവിയായ ഫലമതിനുണ്ട്. ആകാശലോകങ്ങളെ നിറക്കാൻ മാത്രം പ്രകാശമുള്ള ദിക്റുകളാണത്. മീസാൻ കനം തൂങ്ങുന്ന ദിക്റാണ്. അള്ളാഹു നമുക്ക് റബ്ബിലേക്ക് അള്ളാഹുവിനെ ദാഖിരീങ്ങളായി ജീവിക്കാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ലാ യസാലു ലിസാനുക റത്ബൻ മിൻ ദിക്രില്ലാ, നമ്മുടെ നാവ് ദിക്റ് കൊണ്ട് നിറയണം, നനയണം എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.